എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ നമുക്ക് വളരെ സുപരിചിതമായ ഒരു വേദഭാഗത്തെ ഓർപ്പിച്ച് പരിശുദ്ധാത്മ നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, ആവശ്യബോധത്തോടെ നിലവിളിക്കുന്ന ദൈവഭക്തനെ മറികടന്നു പോകുന്ന ഒരു കർത്താവല്ല, മറിച്ച് അവൻ്റെ ആവശ്യത്തെ നിറവേറ്റി അവനെ ധൈര്യപ്പെടുത്തി അവൻ ആഗ്രഹിച്ചത് നൽകി മാനിക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. തിമയുടെ മകനായി ബർത്തിമായി യേശു വരുന്നു എന്നറിഞ്ഞുകൊണ്ട് വഴിയരികിൽ ഭിക്ഷയാചിക്കുന്നവൻ യേശു തൻ്റെ ശബ്ദം കേൾക്കുവാൻ വേണ്ടി ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. അവൻ്റെ നിലവിളിയെ ശാസിച്ച് അവൻ മിണ്ടാതിരിക്കാൻ മറ്റുള്ളവർ കൽപ്പിക്കുമ്പോൾ അവൻ അധികം ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആവശ്യബോധത്തോടെ നിലവിളിക്കുന്ന ബർത്തിമായി അവൻ്റെ നിലവിളി കർത്താവ് കേട്ടിട്ട് അവനെ അരികിൽ വിളിച്ച് അവൻ്റെ ആവശ്യമറിഞ്ഞ് അവൻ്റെ ആഗ്രഹത്തെ നിവർത്തിച്ചു കൊടുത്തുവെങ്കിൽ, ആവശ്യബോധത്തോടെ കർത്താവിൻ്റെ അടുക്കൽ ആര് വന്നാലും അവരെ കൈവിടുന്ന ദൈവമല്ല എന്ന് ഉറപ്പ് നൽകുകയാണ്. യേശുവിനെ അനുഗമിക്കുന്ന അനേക പുരുഷാരമുണ്ട്, അവരാരും പ്രാപിക്കാത്ത വിടുതൽ. ഒരുപക്ഷെ അവർക്കൊക്കെ യേശുവിൽ നിന്നുള്ള വിടുതൽ ആവശ്യമായിരുന്നുവെങ്കിലും അവരാരും യേശുവിൻ്റെ കയ്യിൽ നിന്ന് അത്ഭുതം പ്രാപിച്ചില്ല. എന്നാൽ വഴിയരികിൽ ഭിക്ഷയാചിക്കുന്ന ബർത്തിമായിക്ക് എൻ്റെ മുൻപിലൂടെ കടന്നു പോകുന്ന യേശു എനിക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യണം, അതെൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, എൻ്റെ അവസ്ഥയ്ക്ക് വ്യതിയാനം വരുത്തുന്ന, എൻ്റെ ജീവിതത്തിലെ നിന്ദ മാറ്റുന്ന വലിയൊരു അത്ഭുതമായി തീരണമെന്ന ആഗ്രഹത്തോടുകൂടെ യേശുവിനോട് നിലവിളിക്കുന്ന ബർത്തിമായിക്ക് വേണ്ടി യേശു നിന്നു എന്ന് മാത്രമല്ല, അവൻ ആഗ്രഹിച്ചതുപോലെ യേശു വിളിച്ച ഉടനെ തന്നെ അവൻ്റെ പുതപ്പും ഇട്ട് കളഞ്ഞേച്ച് അവൻ യേശുവിൻ്റെ അടുക്കൽ ഓടിച്ചെല്ലുക മാത്രമല്ല, അവൻ്റെ ആവശ്യത്തെ യേശു നിവർത്തിച്ചപ്പോൾ അവൻ യേശുവിൻ്റെ പിന്നാലെ യാത്രയായി എങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെ, എത്ര പ്രതികൂല സാഹചര്യങ്ങളിലും മനുഷ്യൻ നമ്മുടെ നിലവിളി കേട്ടില്ലെങ്കിലും നമ്മുടെ അഭ്യർത്ഥനകളെ മാനിച്ചില്ലെങ്കിലും നമ്മുടെ നിലവിളി കേൾക്കുന്ന, കരച്ചിൽ കാണുന്ന, കണ്ണുനീര് കണ്ട് മനസ്സലിയുന്ന ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുമുണ്ട് എന്ന് തിരുവചനം നമ്മെ ധൈര്യപ്പെടുത്തുമ്പോൾ, ഇന്നൊരു പക്ഷേ നിങ്ങൾ ആരും സഹായിക്കാനില്ലാതെ നിങ്ങളുടെ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ ഇരിക്കുന്ന ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളുടെ പടക് ശൂന്യമാകാം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ശാരീരിക ക്ലേശമോ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളോ വല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകാം. അതിലൊന്നും ആർക്കും നിങ്ങളോട് മനസ്സലിവ് തോന്നുന്നുമുണ്ടാകത്തില്ല. എന്നാൽ മനസ്സലിവ് തോന്നുന്ന, കരുണ തോന്നുന്ന, കൈവിടാത്ത കർത്താവിനെ വിളിച്ചപേക്ഷിക്കാൻ ആവശ്യബോധത്തോടെ എൻ്റെ വിഷയത്തിൽ യേശു പ്രവർത്തിക്കണമേ എന്നുള്ള നിലവിളിയോടെ യേശുവിനെ വിളിക്കുമെങ്കിൽ നിശ്ചയമായി അവൻ ബർത്തിമായിയുടെ മാത്രമല്ല, എൻ്റെയും നിങ്ങളുടെയും അവസ്ഥകൾക്ക് മാറ്റം വരുത്തി നമ്മെ മാനിപ്പാൻ അവൻ സർവശക്തനാണ്. ബർത്തിമായി വിടുതൽ പ്രാപിച്ച് യേശുവിനെ അനുഗമിച്ചതുപോലെ യേശുവിൻ്റെ പിന്നാലെ നമുക്കും യാത്ര ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ അവൻ അത്ഭുതത്തെ ചെയ്യും. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. God bless you all.